ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്ന 2024 ഡിസംബർ മാസഫലം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, അതുപോലെ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഡിസംബർ മാസം എങ്ങനെയാകും. ഇപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജന്മരാശ്യാധിപൻ ചൊവ്വാഗ്രഹമാണ്. ആ ചൊവ്വാഗ്രഹം ഭാഗ്യസ്ഥാനത്ത് നീചസ്ഥിതനാണ്. എങ്കിലും ആ നീചസ്ഥിതനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഡിസംബർ 7 മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. നാലിൽ ശനിയുണ്ട്. നാലാം ഭാവാധിപൻ ഒൻപതില് നാലാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. ആ കുജനൊക്കെ നാലിൽ ദൃഷ്ടി ചെയ്യുന്നു. അതുപോലെ അഷ്ടമഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിലുണ്ട്. അഞ്ചില് രാഹു ഉള്ള സമയമാണ്. അപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയില്ല. എങ്കിലും മാനസികമായിട്ട് ഒരു ടെൻഷൻ, ഒരു സുഖക്കുറവ് ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. നാലില് നിൽക്കുന്ന ശനിയൊക്കെ ആ കുജന്റെ ദൃഷ്ടിയൊക്കെ വരുന്ന സമയമായതുകൊണ്ട് രണ്ടും ശത്രുഗ്രഹങ്ങളാണ്. അപ്പോൾ ബന്ധുക്കളുമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഐക്യക്കുറവ് ഒക്കെ ചിലപ്പോൾ ഉണ്ടാകാം. ചിലർക്ക് കാഴ്ച സംബന്ധമായിട്ടോ അല്ലെങ്കിൽ കേൾവി സംബന്ധമായിട്ടുള്ള ചെറിയ ഇഷ്യൂസ് ഈ സമയത്തുണ്ടായെന്ന് വരാം. അവസാന പകുതി പൊതുവെ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. ചിലർക്ക് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. ഇനി തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ 2 വാരം ജന്മരാശിയിലാണ്. ക്രമേണ ആ സൂര്യൻ രണ്ടാം ഭാവരാശിയിലേക്ക് രാശി മാറുന്നുണ്ട്. അതുപോലെ 10-ല് ശനിയുടെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ബുധനും വക്രസ്ഥിതിയുള്ള സമയമാണ് ആദ്യത്തെ 2 വാരം. അത് കഴിയുമ്പോൾ ബുധന് ആ ജന്മരാശിയിൽ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട്. അപ്പൊ ജന്മരാശിയിൽ ശനിയും ഗുരുവും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് ആണ്. അപ്പൊ അതൊക്കെ തൊഴിലിൽ പ്രത്യേകിച്ച് ഹാർഡ് വർക്കിനും തൊഴിലിൽ നേട്ടങ്ങൾക്കൊക്കെ സഹായകമാണ്. തൊഴിലിൽ ശ്രദ്ധ കൊടുക്കുന്ന സമയമായതുകൊണ്ട് ഗ്രാജ്വലി അവർക്ക് തൊഴിലിൽ സന്തോഷ അനുഭവങ്ങളൊക്കെ ഈ കൂറുകാർക്ക് ഉണ്ടാകും. പ്രത്യേകിച്ച് സീനിയർ ഉദ്യോഗസ്ഥരുടെയൊക്കെ ഗൈഡൻസ് തൊഴിലൊക്കെ വളരെ ഗുണം ചെയ്യും. കൂടെ വർക്ക് ചെയ്യുന്നവരുടെയൊക്കെ അവരുമായിട്ടൊക്കെ ഒരു സഹകരണം, അവരുടെ സഹകരണമൊക്കെ ഈ സമയത്തുണ്ടാകും. പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു പ്രധാന തീരുമാനം എടുക്കുന്നിടത്ത് നമുക്കൊരു സംശയമൊക്കെ വരികയാണെങ്കിൽ മുതിർന്നവരുടെയൊക്കെ ഉപദേശം സ്വീകരിച്ച് പോകുന്നത് ഗുണം ചെയ്യും. കാരണം അഞ്ചിലൊക്കെ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പം അവിടെയൊക്കെ അപ്പൊ ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു ശ്രദ്ധ വേണം. പെട്ടെന്നുള്ളൊരു തീരുമാനമൊക്കെ ഒഴിവാക്കി വിവേകപൂർവം ഏത് കാര്യത്തിലും തീരുമാനമെടുക്കാൻ ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഇപ്പോൾ ചിലർക്ക് ഈ ഡിസംബർ മാസത്തിലൊക്കെ തൊഴിൽ ലഭിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്.
പ്രത്യേകിച്ച് തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആ ശുക്രന്റെ 9-ലെ ദൃഷ്ടിയൊക്കെ ഗുണം ചെയ്യും. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ലാണ്. ഇപ്പൊ 7-ലെ ഗുരുവൊക്കെ വക്രസ്ഥിതിയിലാണ്. ഇപ്പൊ ബിസിനസ് കാരകനായിട്ടുള്ള ബുധൻ ജന്മരാശിയിൽ ക്രമേണ വക്രസ്ഥിതിയൊക്കെ മാറുന്നുണ്ട് അവസാനത്തെ 2 വാരം. അതൊക്കെ ബിസിനസ്സിൽ മാന്ദ്യം മാറ്റുന്നതിനും ബിസിനസ്സൊക്കെ ലാഭകരമാക്കുന്നതിനും പുത്തൻ കരാറുകളൊക്കെ കിട്ടുന്നതിനുമൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാകും. അതിനു വേണ്ടുന്ന പ്ലാനും തന്ത്രങ്ങളും ഒക്കെ രൂപം നൽകുന്നതിനൊക്കെ അനുകൂല സമയമായിരിക്കും. 7-ലൊക്കെ ബുധന്റെയും സൂര്യന്റെയൊക്കെ ദൃഷ്ടി വരുന്നു. ഇപ്പൊ ജന്മരാശിയിൽ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് ബിസിനസ്സിലൊക്കെ പുരോഗതിയൊക്കെ ദൃശ്യമാകുന്ന സമയമാണ്. ഇപ്പൊ ബിസിനസ് പ്രൊഫഷണൽസിന് അവരുടെ പ്രവർത്തനത്തിൽ ഒരു ശ്രദ്ധയൊക്കെ കൊടുത്തു പോകുന്നത് ഭാവിയിൽ അവർക്ക് നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഈ 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജന്മരാശിയിലുള്ള സമയമാണ്. ആദ്യത്തെ 2 വാരം ആ ബുധന് വക്രസ്ഥിതിയുണ്ട്. അതിനുശേഷം ആ ബുധൻ നേർസഞ്ചാരത്തിൽ വരുന്നു. അപ്പം അതുപോലെ തന്നെ ഈ 2-ാം ഭാവാധിപനായിട്ടുള്ള ഗുരുവാണെങ്കിൽ 7-ൽ വക്രത്തിൽ നിൽക്കുന്ന സമയവും കൂടിയാണ്. ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിലുള്ള സമയമാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ആദ്യ പകുതിയൊക്കെ സാമ്പത്തികമായിട്ട് ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും അത് കഴിയുമ്പോഴൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. അതേസമയം സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ കുറയും, ധനാഗമമൊക്കെ ഉണ്ടാകും, സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ കുറയുന്ന സമയമാണ്. അവസാനത്തെ പകുതി സാമ്പത്തിക സ്ഥിതിയിൽ കൂടുതൽ ഇമ്പ്രൂവ്മെൻ്റ് കാണുന്നുണ്ട്. സർക്കാർ തലത്തിൽ അഥവാ ഈ തൊഴിലിടത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണം കിട്ടാനുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പണം ആ സർക്കാരിൽ നിന്നൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ട് അത് കിട്ടാതിരിക്കുന്നവർക്ക് ആ ലോണൊക്കെ കിട്ടുന്നതിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. 7-ാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ 3-ൽ നിൽക്കുന്ന സമയമാണ്. 7-ലെ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. ഇപ്പൊ വിവാഹ ആലോചനകളൊക്കെ വരും. അതേസമയം 5-ലൊക്കെ രാഹു ഉള്ള സമയമായതുകൊണ്ട് ഒന്നിലധികം ചിന്തകൾ ഉണ്ടാകുന്ന സമയമായതുകൊണ്ട് ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലൊക്കെ ഒരു കൺഫ്യൂഷനൊക്കെ ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ചിലപ്പോൾ ആലോചനകൾ നീണ്ടുപോകുന്നതിന് വഴിതെളിച്ചെന്ന് വരാം. അതുപോലെ ഈ പ്രണയബന്ധത്തിൽ ഒരു ശ്രദ്ധയൊക്കെ വേണം.
തർക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കണം. അതുപോലെ ദാമ്പത്യ ബന്ധം നമ്മൾ ചിന്തിക്കുമ്പോൾ ആദ്യത്തെ 2 വാരം ഏഴിലൊക്കെ സൂര്യൻ്റെ ദൃഷ്ടി വരുന്ന സമയമാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണെങ്കിൽ പരാക്രമസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പം ഏഴിലെ ഗുരു വക്രത്തിലാണ്. അതൊക്കെ ദാമ്പത്യ ബന്ധത്തിൽ അല്പം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാം. ചിലർക്ക് ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഈ സമയത്ത് ഉണ്ടാകാനിടയുണ്ട്. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ സമയം ചെലവിടുകയും അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പോവുകയും അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി അത് പരിഹരിച്ചൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് ദാമ്പത്യ ബന്ധം സുഖകരമാകും. അതുപോലെ കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിലാണ് എങ്കിലും ആ ശനിയെ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് കുടുംബജീവിതത്തിൽ ചെറിയ ഭിന്നത അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായിട്ടൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. അപ്പൊ വ്യക്തിബന്ധങ്ങളിൽ പൊതുവെ ഒരു കരുതൽ വേണ്ടുന്ന സമയമാണ്. അവസാനത്തെ 2 വാരം ഈ സൂര്യനുമൊക്കെ രണ്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കഴിവതും കുടുംബത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകാതെ പോകാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഡിസംബർ 13, 12, 13, 16, 17, 26, 27 ഈ ദിവസങ്ങൾ ഈ കൂറുകാർക്ക് അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ശുഭകർമ്മങ്ങൾ നടത്തുന്നത്, അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നത്, അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നത്, ഇവയൊക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ആകാതിരിക്കാൻ ഈ കൂറുകാർ ശ്രദ്ധിക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തു പോവുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.